നമസ്കാരം. ഗതാഗത മന്ത്രിയായി അധികാരമേറ്റ ദിവസം മുതൽ പുതിയ പരിഷ്കാരവുമായി രംഗത്തെത്തുന്ന മന്ത്രി ഗണേഷ് കുമാറിന് കനത്ത തിരിച്ചടിയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ആന്റണി രാജുവിന്റെ പരിഷ്കാരങ്ങളെ തള്ളിക്കളയുന്നതായിരുന്നു ഗണേഷ് കുമാറിന്റെ പ്രസ്താവനയും അതുപോലെ തന്നെ പുതിയ നടപടികളും. ഈ ബസ് സർവീസുമായി ബന്ധപ്പെട്ട പരാമർശനം ഗതാഗത മന്ത്രി ഗണേഷ് കുമാറിന് വലിയ തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. സർക്കാരിനോടോ CPM-നോടോ പോലും ആലോചിക്കാതെയുള്ള മന്ത്രിയുടെ പ്രസ്താവന തുടക്കത്തിലെ കല്ലുകടിയായി മാറിയിട്ടുണ്ട്. രണ്ടാം പിണറായി സർക്കാരിന്റെ പ്രധാന പ്രത്യേകത എന്തെന്നാൽ മുഖ്യമന്ത്രിയും മരുമകൻ റിയാസിനുമല്ലാതെ മറ്റാർക്കും മന്ത്രിസഭയിൽ ശബ്ദിക്കാനോ നടപടികൾ സ്വീകരിക്കാനുള്ള അധികാരമില്ല എന്നുള്ളതാണ്. തന്നേക്കാൾ മുകളിൽ മറ്റാർക്കെങ്കിലും ജനപ്രീതി കിട്ടരുത് എന്ന മുഖ്യന്റെ ദുർബുദ്ധിയാണ് ഇതിനെല്ലാം പിന്നിലെന്ന് വ്യക്തമാണ്. ഗതാഗത മന്ത്രിയായ ആന്റണി രാജു മാറി KB Ganesh Kumar എത്തുമ്പോൾ ഗതാഗത വകുപ്പിൽ അടിമുടി പരിഷ്കാരങ്ങളാണ് കാണാൻ കഴിഞ്ഞത്. എന്നാൽ ഈ പരിഷ്കാരങ്ങൾക്കൊക്കെ വളരെ വലിയ ജനപ്രീതിയാണ് ഗണേഷ് കുമാറിന് കിട്ടിയിട്ടുള്ളതും. വൈദ്യുതിയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഈ ബസ്സുകൾ നഷ്ടമാണ്, തുച്ഛമായ ലാഭമാണുള്ളത്, യാത്രക്കാരില്ലാതെ അനാവശ്യമായി ഓടുന്നു, കിലോമീറ്ററിന് 28 രൂപ വെച്ച് സ്വിഫ്റ്റിന് വാടക കൊടുക്കണം, ഇനി ഈ ബസ്സുകൾ വാങ്ങില്ല എന്നായിരുന്നു ഗണേഷിന്റെ തീരുമാനം. ഗണേഷ് കുമാർ മറ്റു മന്ത്രിമാരെ പോലെ തനിക്ക് വിധേയപ്പെട്ട് കഴിയുമെന്ന് വിചാരിച്ച മുഖ്യന് അവിടെ തെറ്റുപറ്റുകയായിരുന്നു. മന്ത്രി എന്ന നിലയിൽ തനിക്ക് ഔദ്യോഗിക വസതി പോലും വേണ്ട, ഞാനിവിടെ ആഴ്ചയിൽ 4 ദിവസമെങ്കിലും ഗതാഗത വകുപ്പ് നന്നാക്കാൻ ശ്രമിക്കും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഗണേഷ് കുമാർ വന്നത്. ഓരോ ദിവസവും ഗണേഷ് കുമാറിന് കിട്ടുന്ന ജനപ്രീതി മുഖ്യനെയും റിയാസിനെയും ചൊടിപ്പിച്ചു. KSRTCയെ നശിപ്പിക്കുന്ന ഓരോ നിയമങ്ങളും തിരുത്തുവാനുള്ള നടപടികളുമായാണ് ഗണേഷ് കുമാർ രംഗത്തെത്തിയത്. ഇവിടെയായിരുന്നു വിവാദങ്ങളുടെ തുടക്കവും പിണറായിയുടെ പിടിമുറുക്കവും ആരംഭിച്ചത്. പിണറായി വിജയന്റെ നിർദ്ദേശാനുസരണമാണ് പാർട്ടി സെക്രട്ടറിയും മേയറും MLAയും രംഗത്ത് വന്നതെന്ന് വ്യക്തമാണ്. KSRTC electric ബസ്സുകൾ നിർത്തലാക്കുമെന്ന ഗതാഗത മന്ത്രിയുടെ പ്രസ്താവനയെ ചൊല്ലി LDFൽ വിവാദം മുറുകുകയാണ്. CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും MLA VK പ്രശാന്തും മേയർ ആര്യ രാജേന്ദ്രനും ഇലക്ട്രിക് ബസ്സുകൾ നിലനിർത്തണമെന്ന അഭിപ്രായമാണ് മുന്നോട്ട് വെച്ചത്. CPM സംസ്ഥാന സെക്രട്ടറി തന്നെ ഗതാഗത മന്ത്രിയെ പരസ്യമായി തള്ളിപ്പറഞ്ഞ് രംഗത്തെത്തുകയായിരുന്നു. മന്ത്രി മാത്രമല്ലല്ലോ മന്ത്രിസഭയിലുള്ളത്, ഇവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് എന്നായിരുന്നു ഇത് സംബന്ധിച്ച് MV ഗോവിന്ദന്റെ പ്രതികരണം. അഴിമതിയിൽ മുങ്ങിക്കിടക്കുന്ന പിണറായി സർക്കാരിൽ ആരെങ്കിലും അഴിമതി വിരുദ്ധ നിലപാടെടുത്താൽ അവർക്ക് തന്നെയാണ് തിരിച്ചടിയാവുക. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഗണേഷ് കുമാറിനെ അവഗണിക്കുന്നതും അടിച്ചമർത്താൻ നോക്കുന്നതും. ഇവിടെ മുഖ്യന്റെ ആയുധം പൊതുജനത്തിന്റെ അഭിപ്രായമായിരുന്നു. സാധാരണ ജനങ്ങൾക്ക് ഇതിനോട് വിയോജിപ്പുണ്ടെന്ന് കണക്കിലെടുത്ത് അതുകൊണ്ട് തന്നെ ജനവികാരത്തിന്റെ പേരിൽ ഗണേഷിനെ പൂട്ടാൻ പിണറായി തന്ത്രങ്ങൾ മെനഞ്ഞു. മന്ത്രി പോലും അറിയാതെ KSRTC management കേന്ദ്ര സർക്കാർ സൗജന്യമായി നൽകാമെന്ന് പറഞ്ഞ 950 ബസ്സുകൾ ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ള നടപടിക്രമങ്ങൾ മരവിപ്പിച്ചത്. മാത്രമല്ല, ഇതിനു മുമ്പ് KSRTC order ചെയ്ത ഈ ബസ്സുകളും മരവിപ്പിച്ചു.
ഗണേഷ് കുമാറിന്റെ പരിഷ്കാരങ്ങളെ അട്ടിമറിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് KSRTC management ഈ കാര്യം മന്ത്രിയോട് പോലും ചോദിക്കാതെ നടപടിയെടുത്തത്. ഈ ബസ് ലാഭകരമാണ് എന്ന് പറഞ്ഞത് ശുദ്ധ തട്ടിപ്പും മണ്ടത്തരവും തന്നെയാണ്. ഈ ബസ്സിന് ഏതാണ്ട് 1 കോടി രൂപ വരെയാണ് ചെലവ്. 40-ഉം 48 സീറ്റുകളുമുള്ള സാധാരണ ബസ്സിനെ അപേക്ഷിച്ച് ഈ ബസ്സുകളിൽ ആകെ 20 സീറ്റുകൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അഴിമതി തന്നെയാണ്, ഒരു സംശയവുമില്ല. KSRTCയുടെ ഇലക്ട്രിക് ബസ്സിന്റെ പേരിൽ കോടിക്കണക്കിന് രൂപ കൊടുത്ത് അഴിമതി കാണിക്കാം. എന്നാൽ ഗണേഷ് കുമാർ വന്നതോടെ ഇതെല്ലാം തിരിച്ചടിയായി മാറി. പൊതുജന വികാരത്തെ ഉയർത്തിപ്പിടിച്ച് മാധ്യമങ്ങളുടെ പിന്തുണയോടെ ഗണേഷിന്റെ പരിഷ്കാരത്തെയൊക്കെ മുളയിലെ നുള്ളാനുള്ള ശ്രമമാണ് പിണറായിക്കും സർക്കാരിനുമുള്ളത്. ഒരു ഇ ബസ്സിന് പകരം 4 ഡീസൽ ബസ് വാങ്ങാമെന്ന് ഗണേഷ് കുമാർ പറഞ്ഞതുപോലും ഗണേഷ് അഴിമതി നടത്താനാണെന്ന് പറഞ്ഞ് ചില മാധ്യമങ്ങൾ രംഗത്ത് വന്നിട്ടുണ്ട്. ഇങ്ങനെ ജനങ്ങൾക്ക് വേണ്ടി നല്ലത് ചെയ്യുന്ന മന്ത്രിമാരെ അടിച്ചമർത്തി അഴിമതി വീരന്മാരെ പ്രോത്സാഹിപ്പിക്കുന്ന പിണറായി സർക്കാർ എത്ര കാലം ഇങ്ങനെ മുന്നോട്ട് പോകും എന്നുള്ളത് കണ്ടു തന്നെ അറിയാം. ഗണേഷിന്റെ ചിറകരിയാൻ പിണറായി നടത്തുന്ന ഈ നീക്കങ്ങളുടെ ഫലം എന്താകുമെന്ന് വരും ദിവസങ്ങളിൽ കാണാം.